രേണു.
എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. എടാ എന്നെ ഞാൻ വിളിക്കും.
ആ, ഇഷ്ടമല്ല രേണു. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ് ഇട്ട പേര്.
എന്റെ പൊന്നളിയാ.
അല്ല, വിളിക്കണേ വിളിച്ചാൽ മതി, എൻ്റെ അടുത്ത് പേരിടാനേ പറഞ്ഞിട്ടുള്ളൂ. അതായത് എനിക്ക് ഇവിടെ കുറെ ടോക്സിക് സാധനങ്ങൾ പുള്ളിക്കാരത്തിയിൽ ഫീൽ ചെയ്തു. അപ്പം നമ്മളെ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ അവിടെ തന്നെ ഡംപ് ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു, ഞാൻ പറഞ്ഞു.
Welcome back to our YouTube channel Appuz vlog. നമ്മുടെ ബിഗ് ബോസിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അവിടെ മറ്റുള്ളവരിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെയും ഇഷ്ടമില്ലാത്ത ഒരാളെയും സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓരോ പേര് കൊടുക്കാൻ പറ്റും, അതിന് ഈ പറഞ്ഞ ന്യായീകരണവും പറയണമെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് അക്ബറിനെ വിളിക്കുന്ന സമയത്ത് അക്ബറിന് ഈ ഒട്ടും ഇഷ്ടമില്ലാത്ത വ്യക്തി എന്ന് പറഞ്ഞ് രേണു സുധീനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൊടുക്കുന്ന പേരാണ് സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാനാണ് എനിക്ക് അവരെ വിളിക്കാനാണ് താല്പര്യം. കാരണം ഏറ്റവും വൃത്തികെട്ട സാധനങ്ങളാണ് അതിലേക്ക് പോകുന്നത്, വിസർജ്യങ്ങളാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇവിടെ ചില ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലാണ് അയാൾ ആ പേര് കൊടുത്തത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം രേണു സുധിക്കെതിരെ ഒരുപാട് ആൾക്കാർ വെളിയിൽ വീഡിയോസ് ചെയ്യുന്നു, അതിലൊരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷെ എപ്പോഴും ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുക, എന്ത് ചെയ്ത് കഴിഞ്ഞാലും ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ശീലമല്ല. ഞാൻ അതിൽ നല്ല വീഡിയോസും ചെയ്തിട്ടുണ്ട്, അല്ലാത്ത കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങളെ പറയേണ്ട രീതിക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് അത്ര അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എത്രയോ പേരുകൾ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഒരാളെ മെന്റലി ഡൗൺ ചെയ്ത് തന്നെയാണ് ആ ഗെയിം മുന്നോട്ട് പോകേണ്ടുള്ളത്. എന്നാൽ മാത്രമേ ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റൂ അവസാനം വരെ, മറ്റുള്ളവരെ ഔട്ടാക്കാനും പറ്റുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന ഒരു മാനുഷിക പരിഗണന എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. എപ്പോഴും ഇതുപോലെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും പേര് കേൾക്കുന്ന സമയത്ത് ഇതുപോലൊരു കാര്യം പറയുന്ന സമയത്ത് അത് കേൾക്കുന്നവർ സ്വാഭാവികമായിട്ട് ഹേർട്ടാവുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷെ അയാൾ പറഞ്ഞൊരു കാര്യമാണ്, അതിന്റെ ന്യായീകരണമാണ്. ടോക്സിക് ആയിട്ടുള്ള പല കാര്യങ്ങളും പങ്കുവെക്കുന്നവരെ എല്ലാം കയറി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ ആദ്യത്തെ ആൾ അയാൾ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ലൈവ് കണ്ടവർക്ക് ഷാനവാസും അനുവും പറഞ്ഞ ചില കാര്യങ്ങളെ, ഡോക്ടേഴ്സിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളെ, ഡോക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു മതിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളുടെ ഭാര്യ ഒരു ഡോക്ടറാണ്. അപ്പം അതുമായി ബന്ധപ്പെടുത്തി ഭയങ്കരമായിട്ട് ഘോരഘോരം വാദിക്കുന്നത് എനിക്കത് ഭയങ്കരമായിട്ട് അവർക്ക് വേണ്ടി വാദിക്കുന്നതായിട്ടല്ല തോന്നിയത്. അലറി വിളിച്ചാലേ ഇവിടെ നിൽക്കാൻ പറ്റൂ എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിഗ് ബോസിൽ നിൽക്കുന്ന കുറേ മെയിൽ കണ്ടസ്റ്റൻസിന്റെ വിചാരം എന്ന് പറയുന്നത്. ഞാൻ അലറി എൻ്റെ സൗണ്ട് കൂട്ടി കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റും, ബാക്കിയുള്ളവരെ അടിച്ച് താഴ്ത്തി കെട്ടുക, ഇതാണ് അവരുടെ രീതി. പിന്നെ കുറെ പരദൂഷണ കമ്മിറ്റി, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അക്ബറും ഈ പറഞ്ഞ അപ്പാനി ശരത്ത്, പിന്നെ ആര്യൻ എന്ന് പറയുന്ന കുറേ സാധനങ്ങളെന്ന് പറയുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടേഴ്സിന്റെ കാര്യത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് വാദിച്ചൊരു വ്യക്തി അനുമോളെ വിളിച്ചത് എടി ഡി അത്രയും താഴ്ത്തി കെട്ടി അങ്ങനെ എന്നെ വിളിക്കരുത് എന്ന് പറയുന്ന സമയത്തും ഒരു തരത്തിലും സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കാത്ത രീതിക്ക് അങ്ങനെ സംസാരിക്കുന്ന ഒരാൾ ഡോക്ടേഴ്സിന് ബഹുമാനം കൊടുക്കുന്ന പറയുമ്പം അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അവിടെ തന്നെ അയാളുടെ ആ ഒരു മുഖം അഴിഞ്ഞു വീണൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് എപ്പോഴും ഇരുന്ന് ഇതുപോലെ ആൾക്കാർക്കെതിരെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരു വ്യക്തി തന്നെയാണ് അയാളെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വിശേഷണം കേട്ടതിന് ശേഷം അടുത്തൊരു ട്വിസ്റ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണുസുധിക്ക് വെളിയിൽ ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ളൊരു ഷെയ്ഡ് ഉള്ളത് കൊണ്ട്, അതായത് ആൾക്കാരിൽ നിന്ന് ഉള്ളത് കൊണ്ട് തന്നെ അവരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അങ്ങ് ഭയങ്കരമായിട്ട് വോട്ട് കിട്ടും. ഈ ഒരു ഇതിലൂടെയാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന പലരും എന്ന് പറയുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും ഇവിടെ എന്ന് പറയുന്ന ഒരു കാർഡ് ഇറക്കി രേണു കളിച്ചിട്ടുണ്ട്. അതായത് വിധവാ കാർഡ് എന്ന് പറയുന്നത്. അവർ കൃത്യമായിട്ട് നമുക്കറിയാം ഓരോ സീസണിലും ഈ പറഞ്ഞ ക്യാമറയ്ക്ക് മുന്നിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരു വ്യക്തി കാണും. അവർ അത്യാവശ്യം മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെ രേണു സുധി അതേ പാതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നു ചെറുതായിട്ടെങ്കിലും അവർക്ക് ഹേർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് അംഗീകരിക്കുന്നില്ല, അവരവർക്കൊരു അയ്യേ എന്നൊരു സംഭവം ഉണ്ടാവും എന്തായാലും. അതുകൊണ്ട് സംസാരിക്കുന്ന ഒരു വിധവയോട്, ഒരു സ്ത്രീയോട്, കുട്ടികളെ ഈ പറയുന്ന സിംഗിൾ മദറിനോട് ഇങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന തരത്തിൽ അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ തീരുമാനിക്കൂ. ഇതുവരെ കണ്ടതനുസരിച്ച് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് രേണു സുധിയുടെ റേറ്റിംഗ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, എത്ര നെഗറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാലും. അടുത്ത ഏറ്റവും വലിയ, നേരത്തെ പറഞ്ഞതുപോലെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കണമെങ്കിൽ അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള വ്യക്തി ശരത് എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം അനുമോളെ കുറിച്ച് അയാൾ പറഞ്ഞിരിക്കുന്ന ഒരു വേർഡെന്ന് പറയുന്നത്, അതായത് ഒരു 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 സെന്റൻസ് എന്ന് പറയുന്നത് അത്ര നല്ലതായിട്ടുള്ള. ആര്യൻ എന്ന് പറഞ്ഞ ഏത് സമയവും വൃത്തികേടുകൾ മാത്രം വായി നിന്ന് പരമാവധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, പരമാവധി ഷോസ് ഇറക്കുന്ന ആളാണ്. ഇവർ രണ്ടുപേരുടെ ആയാലും നമുക്കറിയാം, ജിസലിന്റെ അണ്ടർവെയർ ഒക്കെ എടുത്ത് കാണിച്ച് കോപ്രായങ്ങൾ എന്ന് പറയുന്നത് അതിൽ ഭയങ്കര ന്യായീകരണം അനീഷിനോട് നടത്തുന്ന പണി ശരത്തിനെ കാണാൻ പറ്റും. സ്വന്തം ഭാര്യയുടെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അവിടെ ചെന്ന് ചോദിക്കില്ലേ ചെയ്യും. അത് വീട്ടിലുള്ള അച്ഛൻ, കുഞ്ഞമ്മ, കൊച്ചച്ഛൻ എല്ലാവരെയും എടുത്തുകൊണ്ട് പോയി ഷോ കാണിച്ചുകൊണ്ടിരിക്കും. അയാൾ പറയുന്നത് മൊത്തം അതിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് തന്നെ തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്തിട്ട് ന്യായീകരിക്കാനുള്ള കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇനി ആരിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശരത്ത് പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ അനുമോളെ തിരിച്ചു വിട്ടിരിക്കുന്നത്, അതായത് അനുമോള് പുറത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഷോ, അത് നമുക്കറിയാം ഫ്ലവേഴ്സിലെ ഷോ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അതിനകത്ത് അവരെ രണ്ടുപേരെയും കണക്ട് ചെയ്തുകൊണ്ട് വരുന്ന കാര്യങ്ങൾ, കോമഡികൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനകത്ത് കുറേയിട്ട് ഒരു മനുഷ്യന്റെ ജീവിതം വെച്ച് നാടകം കളിച്ചാണെന്നുള്ള ഒരു സംഭവം അയാൾ അതിനകത്ത് എടുത്തിടുന്നുണ്ട്. പക്ഷെ അതെന്ന് പറയുന്നത് ഭയങ്കര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് കോമഡിക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ള കാര്യമാണെന്നും അനുമോളുടെ വയസ്സ് എന്താണെന്നും ആ ചേട്ടന്റെ വയസ്സ് എന്താണെന്നും നമുക്ക് കണ്ട പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അത് എങ്ങനെ പോയ എലമെന്റ് ആണെന്നും അത് ആ ഷോയുടെ നിലവാരത്തിന് അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി ചെയ്ത കാര്യമാണെന്നും അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ആര്യനോട് പറയുന്ന സമയത്ത് ഇത് പ്രേക്ഷകർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് ഇയാൾ ഈ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത്. പിന്നെ മെയിൻലി പോയിന്ന് ചുമ്മാ ആവശ്യമുള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനും എല്ലാം ഇവരെങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, സാധാരണ പൊതുവെ സ്ത്രീകളെയാണ് പരദൂഷണം കമ്മിറ്റി എന്നൊക്കെ വിളിക്കാറുള്ളത്. പക്ഷേ ഇതിനകത്തെ കണ്ടസ്റ്റൻസിനെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എത്രയോ മെച്ചമാണെന്ന് തോന്നി. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് പറയുന്നതല്ല, ബാക്കി ഉള്ള സീസൺസിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ആണുങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, മെയിൽ കണ്ടസ്റ്റൻസ് ചെയ്യുന്നത് പരദൂഷണമടി മാത്രമാണ്. പരദൂഷണം, ഗോസിപ്പ് ഇറക്കുക, അതിനുശേഷം വായിട്ട് അലറുക, ഇതാണ് ഈ ഗെയിമെന്ന് മാത്രം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഗെയിം കണ്ടുകൊണ്ട് ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരിക്കുന്ന വെച്ച് എനിക്കിതിനകത്ത് ബെറ്റർ പേഴ്സൺ ആയിട്ട് തോന്നിയിട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജിസൽ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ അവരെ മാത്രമാണ്, മുംബൈയിൽ നിന്ന് വന്നിട്ടുള്ള ആ ലേഡി, അവരെ മാത്രം, ആ മോഡലിനെ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ഇനി വരുന്നത് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൊണ്ണ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ടൈപ്പ് ആൾക്കാരാണ്.